Jamaat-e Islami എന്ന മുസ്ലിം എന്താണ് മത മതരാഷ്ട്രവാദികളെ അതിശക്തമായി കടന്നാക്രമിക്കുകയാണ് samastha. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ വന്ന ഒരു ലേഖനം, ആ ലേഖനത്തിൻ്റെ പേര് കരിപ്പൂരിൽ നിന്ന് കടപ്പുറത്തേക്കെന്നാണ്. കരിപ്പൂരിൽ നിന്ന് കടപ്പുറം വരെയുള്ള ദൂരം. ആ ലേഖനത്തിൽ അടിമുടി വിമർശിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിയെ, ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന പ്രസ്ഥാനമായ സോളിഡാരിറ്റിയെ, അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയെയൊക്കെ അതിനിശിതമായി വിമർശിക്കുന്നുണ്ട് samastha. എന്തിനാണ് ജമാഅത്തെ ഇസ്ലാമിയെ samastha വിമർശിക്കുന്നത്? രണ്ടുപേരും നമുക്ക് തോന്നും രണ്ടുപേരും മുസ്ലിം സമുദായത്തിൽപ്പെട്ട സംഘടനകളാണല്ലോ. ഒരു ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അവരുടെ പൊളിറ്റിക്കൽ വിങ് ഉണ്ട് അങ്ങനെ, പക്ഷേ samastha അവരുടെ ആത്മീയ നേതൃത്വമാണ്. ഈ വ്യത്യാസമല്ലേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ഇവർ തമ്മിൽ ഇങ്ങനെ കടിപിടി കൂടുന്നത് എന്നൊക്കെ സാധാരണ ഇതിന് പുറത്ത് നിൽക്കുന്ന നമുക്ക് തോന്നാം. പക്ഷേ ഇതിന് കാര്യമുണ്ട്. samastha ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുകയും മുസ്ലിം ലീഗിന് താക്കീത് കൊടുക്കുകയും ചെയ്യുന്നു, ആവർത്തിച്ചാവർത്തിച്ച് താക്കീത് കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട മുസ്ലിം ലീഗ് നേതാക്കളെ, നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ വിശ്വസിക്കരുത്, അവർ നിങ്ങളെ ചതിക്കും, അവർ നിങ്ങളെ വഞ്ചിക്കും, അവർ നിങ്ങളെ ഒറ്റുകൊടുക്കും എന്ന് samastha ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. മാറാട് കലാപമാണ് അതിന് ഉദാഹരണമായി samastha ചൂണ്ടിക്കാണിക്കുന്നത്. മാറാ മാറാട് കലാപം നടക്കുമ്പോൾ അതിലെ പ്രതികൾ മുസ്ലിം ലീഗുകാരാണെന്ന് വരുത്തി തീർക്കാൻ ജമാഅത്തെ ഇസ്ലാമി ഒരുപാട് ശ്രമിച്ചിരുന്നുവെന്ന് samastha പറയുന്നു. ആലോചിച്ച് നോക്കുക, എന്ത് കൃത്യം കൃത്യം വെളിപ്പെടുത്തലുകളാണ് samastha നടത്തുന്നത്. ജമാഅത്തെ ഇസ്ലാമി മാറാട് കലാപം മുസ്ലിം ലീഗിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചിരുന്ന ആളുകളാണ്. അവർ ഒരേ സമയം എന്താണ് മതരാഷ്ട്രത്തെക്കുറിച്ച് വാദിക്കും, അതായത് മതരാഷ്ട്രം വേണമെന്ന തീവ്രവാദം ഭീകരവാദം പ്രചരിപ്പിക്കും. അതേസമയം തന്നെ എന്താണ് മറുവശത്ത് അവർ പറയും ഞങ്ങൾ മതേതരവാദികളാണെന്ന് നിഷ്കളങ്കരായി അഭിനയിക്കുകയും ചെയ്യും. ഇത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. വിശ്വസിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ അജണ്ടയാണ് ജമാഅത്തെ ഇസ്ലാമിക്കുള്ളത് എന്ന് samastha കുറ്റപ്പെടുത്തുന്നു. ഏതാ ഇത്? ഇപ്പോൾ വെൽഫെയർ പാർട്ടി യു ഡി എഫുമായി ഒരു നയത്തിലാണല്ലോ പോകുന്നത്. ഒരു നയമുണ്ട്. വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ പൊളിറ്റിക്കൽ പാർട്ടിയാണെന്ന് എല്ലാവർക്കും അറിയാം. വെൽഫെയർ പാർട്ടിയെ അകറ്റി നിർത്തണമെന്ന് അകറ്റി നിർത്തുമെന്ന് യു ഡി എഫ് നേതാക്കളും കോൺഗ്രസ്സുകാരും ഒക്കെ പറയുമെങ്കിലും അതൊന്നുമല്ല. ഇപ്പോൾ എന്താണ് കോൺഗ്രസിൻ്റെ ഇറമ്പത്ത്, ലേഖനത്തിൽ പറയുന്നതാണ്, ആ കോൺഗ്രസിൻ്റെ ഇറമ്പത്ത് അവർക്കൊരു പാവിരിക്കാൻ കോൺഗ്രസ് സമ്മതം കൊടുക്കുന്നത് വരെ ലീഗിനെതിരെ ജമാഅത്തെ ഇസ്ലാമി ആഞ്ഞടിച്ചു കൊണ്ടിരുന്നു. ഈ സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ അമരത്ത് വന്നതോടുകൂടി Jamaat-e Islami, S D P I തുടങ്ങിയ സംഘടനകളെ ലീഗിലേക്ക് ആകർഷിച്ചു കൊണ്ടുവന്നു, തിരികെ കൊണ്ടുവന്നു, അല്ലെങ്കിൽ ലീഗിൻ്റെ ഭാഗമാക്കി മാറ്റുന്നതിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിജയിച്ചു. അതിന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്ന വാദം മറ്റൊന്നാണ്, മുസ്ലിം വോട്ടുകളുടെ കൺസോൾട്ടേഷൻ ഉണ്ടാക്കാനാണ്, അത് ചിതറിപ്പോകാതിരിക്കാനാണ് അങ്ങനെ ശ്രമിക്കുന്നത് ശ്രമിച്ചത് എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുമെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ബന്ധത്തെ വിമർശിച്ചിരുന്നു. ഇത് തീവ്രവാദ ശക്തികൾക്ക് വളരാൻ അവസരം കൊടുക്കുന്ന സമീപനമായി പോയി ലീഗ് കാണിച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും പറഞ്ഞു. അതേ കാര്യങ്ങൾ തന്നെയാണ് samastha പറയുന്നത്. ഈ ജമാഅത്തെ ഇസ്ലാമിയെ വിശ്വസിക്കാൻ പറ്റില്ല. ജമാഅത്തെ ഇസ്ലാമി ഇപ്പോഴെന്താണ് ചെയ്തത്? സോളിഡാരിറ്റി, അവരുടെ യുവജന വിഭാഗമായ സോളിഡാരിറ്റി പ്രവർത്തകർ എന്താണ് കരിപ്പൂരിൽ നിന്ന് കടപ്പുറത്തേക്ക് ഒരു മാർച്ച് നടത്തി. വഖഫ് നിയമ ഭേദഗതിക്കെതിരെയായിരുന്നു മാർച്ച്. അതിനകത്ത് മുസ്ലിം ബ്രദർഹുഡ് നേതാക്കൾ, അതായത് തീവ്ര മുസ്ലിം തീവ്രവാദികൾ, അവരുടെ ഫോട്ടോ എടുത്തുകൊണ്ടാണ്, പ്ലക്കാർഡ് പിടിച്ചുകൊണ്ടാണ് ഇവർ സോളിഡാരിറ്റിക്കാർ സമരം നടത്തിയത്. ഇത് വലിയ മണ്ടത്തരമാണ്. ഇതല്ല ചെയ്യേണ്ടിയിരുന്നത്. ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? തീവ്രവാദികളുടെ, മുസ്ലിം ബ്രദർഹുഡ് എന്ന തീവ്രവാദ സംഘടനയുടെ നേതാക്കളെയും അതിൻ്റെ എന്താണ് ബൗദ്ധിക ആചാര്യന്മാരുടെയും പടം പിടിച്ചുകൊണ്ടാണോ സമരം നടത്തേണ്ടതെന്ന് samastha ജമാഅത്തെ ഇസ്ലാമിയോട് ചോദിക്കുകയാണ്. ആ പടം കണ്ടു കഴിഞ്ഞാൽ സംഘപരിവാർ സംഘടനകൾ തീർച്ചയായും മുസ്ലിം സമുദായത്തെയും മുസ്ലിം സംഘടനകളെയും അടച്ചാക്ഷേപിക്കുകയും വിമർശിക്കുകയും ചെയ്യുമെന്ന് ഏതൊരു അരിയാഹാരം കഴിക്കുന്ന ആളിനും മനസ്സിലാകും, ഉറപ്പാണ്. എന്നിട്ടും ജമാഅത്തെ ഇസ്ലാമിക്ക് അത് കത്തിയില്ല എന്ന് പറയുന്നത് എന്ത് വിവരദോഷമാണ് എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം എറണാകുളത്ത് കലൂരിൽ കലൂർ സ്റ്റേഡിയത്തിൽ ഒരു പ്രതിഷേധ ചത്വരം നടന്നു, പ്രതിഷേധ കൂട്ടായ്മ. അത് സംഘടിപ്പിച്ചത് ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയാണ് സംഘടിപ്പിച്ചത്. അതിനകത്ത് മുതിർന്ന കോൺഗ്രസ് നേതാക്കളും യൂത്ത് കോൺഗ്രസ് നേതാവും മുസ്ലിം ലീഗ് നേതാക്കളും പങ്കെടുത്തു എന്നുള്ളതാണ്. ഇവർ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട, എസ് ഡി പിയുടെ വോട്ട് വേണ്ട എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുമെങ്കിലും ഒരുമിച്ച് ഒരു പരിപാടിയിൽ വഖഫ് നിയമ ഭേദഗതിക്കെതിരെയുള്ള ഒരു പ്രതിഷേധ ചത്വരത്തിൽ ഇവരെല്ലാവരും ഒരുമിച്ച് കൂടി. എം എം ഹസൻ ഉണ്ടായിരുന്നു, ഇ ടി മുഹമ്മദ് ബഷീർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് നേതാവ് ജിൻഡോ ജോൺ ഉണ്ടായിരുന്നു, പിന്നെ മുഹമ്മദ് മുഹമ്മദ് ഷാ, അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഉണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങിയ നേതാക്കളൊക്കെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾക്കൊപ്പം വേദി പങ്കിട്ടു. ആലോചിച്ച് നോക്കുക, ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന തീവ്ര സ്വഭാവമുള്ള സംഘടനയാണ്. അവർ അവർക്കൊപ്പം കൈകോർത്ത് നിന്നാൽ, അവർക്കൊപ്പം ജനാധിപത്യ സ്വഭാവമുള്ള പാർട്ടികൾ കൈകോർത്താൽ അവർ ആ മറവിൽ എന്ത് വളർത്തും? തീവ്രവാദം വളർത്തും. അവരുടെ പാർട്ടിയെയും അവരുടെ സംഘടന ഐഡിയോളജിയെയും വളർത്താൻ ശ്രമിക്കും. അത് മുസ്ലിം ലീഗിന് മുസ്ലിം സമുദായത്തിനും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന മുന്നറിയിപ്പാണ് samastha നൽകുന്നത്. സമസ്തയെ ലീഗ് അടച്ചാക്ഷേപിക്കുമെങ്കിലും ലീഗുകാർക്ക് സമസ്തയെ ഇഷ്ടമില്ലാത്തത് ഇതുകൊണ്ടാണ്. ലീഗുകാർ അധികാരക്കൊതിയന്മാരായും ലീഗുകാർ അധികാരം കിട്ടാൻ വേണ്ടി ഏത് ആളുകളെയും കൂട്ടുപിടിക്കും എന്ന അവസ്ഥക്കെതിരെയാണ് samastha പോരാടുന്നത്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് നേതാക്കൾ സമസ്തയിലെ നേതാക്കളെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം തെറി പറഞ്ഞുകൊണ്ട് അവിടെ ഇവിടെ യോഗങ്ങൾ സംഘടിപ്പിക്കുന്നത്. സമസ്തയും ഒട്ടും മോശമല്ല ലീഗുകാരെ തെറി വിളിക്കുന്നതിൽ. ഇപ്പോഴും ആ സുപ്രഭാതത്തിലെ ലേഖനത്തിൽ ലീഗുകാർക്കും കൊടുക്കുന്നുണ്ട്, നല്ല വയറ് നിറച്ച് കൊടുക്കുന്നുണ്ട്. ലീഗുകാർ എന്നിട്ടും തിരിച്ചറിയുന്നില്ല എന്ന സങ്കടവും സമസ്തയുടെ ലേഖനത്തിൽ പങ്കുവയ്ക്കുന്നു.